നമസ്കാരം. വടകരയിൽ നിന്നും Congress നേതാവ് K Muraleedharan Thrissur ഇൽ മത്സരിക്കാനെത്തിയിരിക്കുന്നു. വടകരയിൽ നിന്നും മുരളീധരനെ മാറ്റിയത് LDFനെ സഹായിക്കാനാണെന്നും LDF UDF രഹസ്യ ബന്ധത്തിൻ്റെ തെളിവാണിത് എന്നും BJP രാഷ്ട്രീയ ആരോപണം ഉയർത്തിക്കഴിഞ്ഞു. അല്പസമയം മുമ്പ് BJPയുടെ സംസ്ഥാന പ്രഭാരിയും ദേശീയ നേതാവുമായ പ്രകാശ് ജാവദേക്കറാണ് തിരുവനന്തപുരത്ത് ഈ ആരോപണം ഉന്നയിച്ചത്. എന്തായാലും Congress സ്ഥാനാർത്ഥിയെ മാറ്റി പരീക്ഷിക്കുന്നത്, അതായത് പ്രഖ്യാപിച്ച ശേഷം സ്ഥാനാർത്ഥിയെ മാറ്റുന്നത്, പ്രഖ്യാപിച്ച് പര്യടനം തുടങ്ങിയ സ്ഥാനാർത്ഥിയെ മാറ്റുന്നത് ഇതാദ്യമായിട്ടല്ല. ചരിത്രത്തിൽ ഇതിന് മുന്നേയും Congress ഇത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ സ്ഥാനാർത്ഥിയെ മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനുള്ള കാരണം പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളാണ്. ഇതുപോലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനം വരുന്നതിന് മുമ്പല്ല, ഔദ്യോഗികമായി ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം Congress ഇൽ വലിയ പൊട്ടിത്തെറിയുണ്ടാവുകയും നേതാക്കൾ തമ്മിൽ പടലപ്പിണക്കങ്ങൾ രൂപപ്പെടുകയും വലിയ സംഘർഷങ്ങൾ പോലും ഉണ്ടായതിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് ചില മണ്ഡലത്തിൽ പേര് പ്രഖ്യാപിച്ച് ഏതാണ്ട് പര്യടനം ആരംഭിച്ചിരുന്ന സ്ഥാനാർത്ഥികളെയൊക്കെ പിൻവലിച്ചുകൊണ്ട് ഇന്നത്തേതുപോലെ ചുവരെഴുത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തി പോസ്റ്ററൊക്കെ തീയിട്ട് നശിപ്പിച്ചതിന് ശേഷം പുതിയ സ്ഥാനാർത്ഥികൾ വന്നത്. പക്ഷെ അതൊക്കെ Congress ഇനകത്തെ ചില പടലപ്പിണക്കങ്ങൾ കൊണ്ടായിരുന്നു. അന്നൊക്കെ ഇങ്ങനെ സ്ഥാനാർത്ഥിയെ മാറ്റി പരീക്ഷിച്ചപ്പോഴൊക്കെ Congress ഇന് ജനങ്ങളിൽ നിന്നും വലിയ തിരിച്ചടി കിട്ടിയിട്ടുമുണ്ട്. അതാണ് ചരിത്രം. പക്ഷേ ഇത്തവണ Congress സ്ഥാനാർത്ഥിയെ മാറ്റിയിരിക്കുന്നത് പടലപ്പിണക്കങ്ങൾ കാരണമല്ല, BJPയെ ഭയന്നിട്ടാണ്. സുരേഷ് ഗോപിക്കൊപ്പം ഓടിയടുക്കുവാൻ പ്രതാപന് സാധിക്കുന്നില്ല എന്ന് പാർട്ടി വിലയിരുത്തുന്നു. അപ്പോഴാണ് മുരളീധരനെ നേരെ വടകരയിൽ നിന്ന് Thrissur ഇലേക്ക് കൊണ്ടുവരാൻ പാർട്ടി തീരുമാനിക്കുന്നത്. പത്മജയുടെ BJP പ്രവേശനമൊക്കെ ഒരു കാരണം മാത്രമാണ്. പക്ഷേ പ്രതാപന് ഓടിയെത്താൻ കഴിയുന്നില്ല എന്ന് വളരെയധികം കൃത്യമായി തന്നെ പാർട്ടിക്ക് മനസ്സിലാകുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെയുമൊക്കെ പാർലമെന്റിൽ നേരിട്ട് കൈചൂണ്ടി സംസാരിച്ചവനാണ് താൻ എന്നൊക്കെ പ്രതാപൻ ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കി. പക്ഷേ അത് പാർട്ടി കേട്ടില്ല. ഏതാണ്ട് ലക്ഷക്കണക്കിന് പോസ്റ്ററുകൾ അടിച്ച് വിതരണം ചെയ്യുകയും 100-150ഓളം ചുവരുകൾ എഴുതുകയും ചെയ്തതിന് ശേഷം പ്രതാപനെ പിൻവലിച്ച് എങ്ങനെയും മുരളീധരനെ അവിടെ സ്ഥാപിക്കാൻ Congress ഇൻ്റെ ഹൈക്കമാൻഡ് ഒടുവിൽ തീരുമാനിക്കുന്നു. എന്തായാലും ഇങ്ങനെ തീരുമാനിച്ചപ്പോഴൊക്കെ പാർട്ടി തോറ്റിട്ടുണ്ട് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചരിത്രം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ BJPയെ ഭയന്ന് Congress ഉം അതുപോലെ തന്നെ LDFും UDFും ഒക്കെ ഇങ്ങനെ സ്ഥാനാർത്ഥികളെ പോലും മാറ്റി പരീക്ഷിക്കുന്ന കാലഘട്ടത്തിലേക്ക് കേരളം വന്നിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇന്ന് Thrissur റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ K Muraleedharan എ സ്വീകരിക്കാനും ആനയിച്ചു കൊണ്ടുപോകാനുമൊക്കെ TN Prathapan രംഗത്തുണ്ടായിരുന്നുവെങ്കിലും പ്രതാപനും ടീമും പാലം വലിക്കുമെന്ന് തന്നെയാണ് Thrissur ഇൽ നിന്ന് ലഭിക്കുന്ന സൂചന. വളരെയധികം അസ്വസ്ഥനാണ് പ്രതാപൻ, വളരെയധികം രോഷാകുലനാണ് പ്രതാപൻ. പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഒരുപക്ഷെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രതാപൻ ചില നടപടികളെടുക്കും. കാരണം അത്തരത്തിൽ ചില പാലം വലിക്കലിലൂടെ പത്മജ വേണുഗോപാലിനെ പണ്ട് പ്രതാപൻ തള്ളിയിട്ടിട്ടുണ്ട് എന്നൊരു കരക്കമ്പി ആ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതാപൻ ഇത്തവണ പാലം വലിക്കുമെന്നും മുരളി മൂക്കും കുത്തി താഴെ വീഴുമെന്നും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമെന്ന് തന്നെയാണ് Thrissur മണ്ഡലത്തിലെ സംസാര വിഷയം. പക്ഷേ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതിന് തൊട്ടു പിന്നാലെ ഇനി ഏതാനും Congress നേതാക്കൾ കൂടി, അതും Thrissur മണ്ഡലത്തിലെ സമുന്നതരായ നേതാക്കൾ കൂടി വരും ദിവസങ്ങളിൽ BJPയിലേക്ക് വരാനുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ Congress ഇനെയും മുരളീധരനെയും അസ്വസ്ഥനാക്കുന്നത്. ഇരു സ്ഥാനാർത്ഥികളും തമ്മിൽ വലിയ മത്സരം നടക്കുമ്പോൾ വിജയിച്ച് കയറാമെന്ന LDFിൻ്റെ മോഹവും പൊഴിയുകയാണ്. Thrissur ഇൽ വലിയ BJP തരംഗം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Web desk Tatwamayi News.